ഓണത്തിന് പ്രതീക്ഷിച്ച കച്ചവടമില്ലേ? Don't worry, ദേ നോക്ക്, the Great Kerala Festival is here with a magic Q R. അതെ, കേരളത്തിൽ എവിടെനിന്നും ആർക്കും ഈ ക്യു ആർ സ്കാൻ ചെയ്ത് സമ്മാനങ്ങളും നിയറസ്റ്റ് ഷോപ്പുകളിലെ ഓഫറുകളും സ്വന്തമാക്കാം. സോ ഇനി കസ്റ്റമേഴ്സ് നിങ്ങളെ തേടി വരും. ഈ ഒരു ഗോൾഡൻ ചാൻസ് മിസ്സാക്കാതെ രജിസ്റ്റർ ചെയ്യണ്ടേ? കാര്യം വളരെ സിമ്പിളാണ്. ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ വെബ്സൈറ്റ് തുറന്ന് എൻറോൾ your store എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാം. യെസ് വെരിഫൈ ചെയ്ത് ഞങ്ങളുടെ ടീം ഉടൻ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഫ്രീ ആയോ ത്രീ പെയ്ഡ് പ്ലാനുകളിലൂടെയോ ഫെസ്റ്റിവൽ പാർട്ട്നേഴ്സ് ആവാൻ അവസരമുണ്ട്. നിങ്ങൾക്ക് ആപ്റ്റായ പ്ലാൻ സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇൻ സ്റ്റോർ ഓഫറുകൾ ഏതൊക്കെയെന്ന് ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്ലാനിനനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുത്ത ഓഫറുകളും ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ എക്സ്ക്ലൂസീവ് ഗിഫ്റ്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യുണീക്ക് ക്യു ആർ നിങ്ങൾക്ക് നൽകും. ഈ ക്യു ആർ നിങ്ങളുടെ കടയിലും ഓൺലൈൻ പ്രൊമോഷനുകളിലും യൂസ് ചെയ്യാം. കൂടാതെ നൂറോളം ഹോർഡിംഗ്സ്, നൂറ്റി അമ്പതോളം വെഹിക്കിൾ ബ്രാൻഡിംഗ്സ് പ്രൊമോഷണൽ ക്യു ആറുകളിലൂടെയും നിങ്ങളുടെ കടയും ഓഫേഴ്സും ഇനി ജനമറിയും. മാത്രമല്ല, ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നതിലൂടെയും കൂടുതൽ കസ്റ്റമേഴ്സ് നിങ്ങളുടെ കടയിൽ എത്തുന്നതായിരിക്കും. ആൻഡ് the best part, ഈ ഉത്സവം ഓണം കൊണ്ട് തീരുന്നില്ല. ദിവാലി വരെ നീളുന്ന തൊണ്ണൂറ് ദിവസത്തെ സ്പെഷ്യൽ ക്യാമ്പയിനാണ് ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ ഒരുക്കിയിരിക്കുന്നത്. സോ ഇനി ഓണത്തിനും അത് കഴിഞ്ഞും കച്ചവടം പൊടിപൊടിക്കുന്നത് കാണാം. അപ്പൊ തുടങ്ങല്ലേ?